അപ്പോൾ ഇന്നത്തെ യാത്ര സ്കൂളിലെ കുട്ടികളായിട്ട് നമ്മൾ മലമ്പുഴ ഡാമും ഫാൻറ്റസി പാർക്കും മലമ്പുഴ കോട്ടയൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. രാവിലെ പുലർച്ചെ ഒരു 5 മണി 5:30-ക്കൊക്കെ എത്തണമെന്ന് കരുതിയിട്ടുണ്ടെങ്കിലും 6 മണി 6:30-ക്ക് ഞങ്ങൾ പുറപ്പെട്ടപ്പോൾ, എന്നാലും ഏഴാം ക്ലാസ്സിലെ കുട്ടികളായിട്ട് കൂടുതൽ വരുന്നത്. അവർക്ക് ലാസ്റ്റാണ്, LP UPയും കൂടി മാത്രമുള്ള സ്കൂളായതുകൊണ്ട് തന്നെ സെവൻത്തത്തെ കുട്ടികളാണ് കൂടുതലുള്ളത്. അവരെ ലാസ്റ്റ് ഇയർ ആണല്ലോ ഈ വർഷം. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. രണ്ട് ബസ്സിലായിട്ടാണ് പോകുന്നത്. നല്ല പാട്ടൊക്കെ ഇട്ട് നല്ല ഡാൻസൊക്കെ കളിച്ച് ഫുൾ ടൈം അവർ എൻഗേജ്ഡ് ആയിരുന്നു. ഫുൾ ടൈം എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. തിരിച്ച് നമ്മൾ സ്കൂളിൽ എത്തുന്നത് വരെ ഡാൻസ് കളിച്ച കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പോകുന്നത്, ഫസ്റ്റ് പോകുന്നത് മലമ്പുഴ കോട്ട കാണാൻ കേട്ടോ. പാലക്കാട് കോട്ട കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിനിടയിൽ നുഹ പാടിയ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാ മക്കൾ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവർ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്രയാണെങ്കിലും ഫുള്ള് പാട്ടൊക്കെ ഇട്ട് ഭയങ്കര ഡാൻസ് വൈബായിരുന്നു. നമ്മൾ ടീച്ചേഴ്സാണെങ്കിലും കുട്ടികളാണെങ്കിലും ഒക്കെ ഒരുപോലെ തന്നെ നല്ല എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നുഹ പാടിയ പാട്ടൊക്കെ നമ്മളൊന്ന് കേട്ട് കണ്ടുവരാം.
எதுவோ வேணாவே வேணாவே முடிவும் கூடனாவே அழகுயம் ചന്ദ്രാനെ നോക്കിയിരിക്കാം, ചൊവ്വയിലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികെ അലയുവാൻ? ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ? ഓർക്കുന്നു വഴിയരികിൽ മഴ തോറും നേരത്തായി മിഴി നിറഞ്ഞരികെ നിന്നു മുറിവേറ്റ ശലഭം നീ.
ആ കർട്ടൻ നിൽക്കണം,
തുണയേകാൻ ഞാനരികെ, തണലേകാൻ ഞാനരികെ.
കർട്ടൻ കർട്ടൻ.
ഇന്നു ഞാനകലെ പരലോകം കാണാൻ നീങ്ങുന്നേ. കരയാൻ വയ്യ, നിന്നെ പിരിയാൻ വയ്യ. വിധിയില്ല വരനായി അകലുന്നു ഞാൻ. നിങ്ങളെ എൻ കണ്ണിലെ നെഞ്ചിലെ സുല്ലനാ കണ്ണിലെ ചക്കരേ, എൻ ചക്കരേ, മെൽമെല്ലമായി മെല്ലെ പോയി സുത്തരേ മൗനമേ, സ്നേഹമോ പ്രേമമോ നെഞ്ചിലെ ഗാനമോ.
അങ്ങനെ പാട്ടൊക്കെ പാടി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പാലക്കാട് കോട്ടയിലെത്തിട്ടോ. എത്ര തന്നെ പറഞ്ഞാലും ഞങ്ങളുടെ കുട്ടികളുടെ അനുസരണ എനിക്ക് പറഞ്ഞാൽ മതിയാവുന്നില്ല. അത്രത്തോളം ഞങ്ങൾ ഹാപ്പി ആയിരുന്നു. കുട്ടികളാണെങ്കിലും ഞങ്ങളുമാണെങ്കിലും ഹാപ്പി ആയിരുന്നു കേട്ടോ. നമ്മൾ പറയുന്നതൊക്കെ അനുസരിക്കുന്ന നല്ല മക്കളായിരുന്നു അവർ. നമ്മൾ വെള്ളത്തിൽ നിന്ന് കയറാൻ പറയുമ്പോൾ കയറുമായിരുന്നു, ലൈനായി പോകാൻ പറയുമ്പോൾ ലൈനാവുമായിരുന്നു. നമ്മൾ പിള്ളേരെ ഓരോ സ്ഥലത്ത് ഇറങ്ങുമ്പോഴും ഓരോ ഡെസ്റ്റിനേഷനിൽ ഇറങ്ങുമ്പോഴും കൗണ്ട് ചെയ്യാൻ വിളിക്കുമ്പോഴൊക്കെ അവർ വളരെയധികം നല്ല സൈലൻ്റ് ആയിട്ടാണ് കേട്ടോ നമ്മോട് പെരുമാറിയത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു നമുക്ക്. കാരണം കുട്ടികൾ ആ ഒരു പ്രായം അതാണല്ലോ, അപ്പോൾ അവർ പിടിച്ചാൽ കിട്ടില്ല എന്നൊക്കെ ഒരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമില്ലാണ്ട് നല്ല രീതിയിൽ അവർ നമ്മളായിട്ട് ബിഹേവ് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മളിതാ കോട്ടൻ്റെ മുന്നിൽ ടോക്കണൊക്കെ എടുത്ത് ടിക്കറ്റൊക്കെ എടുത്തിട്ട് കയറാൻ വേണ്ടി ലൈനായി നിൽക്കുക. എന്നിട്ട് ഓരോ ഗ്രൂപ്പാക്കി ഗ്രൂപ്പാക്കി നമ്മൾ തിരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഗ്രൂപ്പ് അനുസരിച്ച് അവരങ്ങനെ നിൽക്കായിരുന്നു. വീഡിയോ എടുക്കുമ്പോൾ ദാ നിഹാലയും റിഫയും ഓടി വന്നിട്ട് ഞങ്ങളും കൂടെ ടീച്ചറെ ചാനലിടാനാണെങ്കിൽ ഞങ്ങളും കൂടി എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവർ ഓടി വന്നിട്ടൊന്ന് പോസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ കോട്ടൻ്റെ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. കുട്ടികളങ്ങ് ലൈനായിട്ട് അങ്ങനെ പോവുകയാണ്. ഇവിടെ എത്തിയപ്പോൾ നമ്മൾ അവർക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമായിരുന്നു. കോട്ടൻ്റെ അകത്തേക്ക് കയറുന്ന സമയത്ത് ഇത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, പാലക്കാട് കോട്ടൊക്കെ എല്ലാവരും ഒരുവിധം എല്ലാവരും കണ്ടതായിരിക്കും. പിന്നെ യൂട്യൂബിലൊക്കെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഉണ്ടായിരിക്കാം. എന്നാലും വീഡിയോ എടുത്ത സ്ഥിതിക്ക് ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് കയറുന്ന സമയത്ത് ഒരു ചെറിയൊരു അമ്പലമുണ്ട് കേട്ടോ. ഒരു ഹനുമാൻ ക്ഷേത്രമാണെന്ന് തോന്നുന്നു എനിക്ക്. അത് അവിടെ എന്തോ എഴുതി വെച്ച് ഒരു വായിച്ചായിട്ട് ഓർമ്മ. പക്ഷെ ഇന്നവിടെ എന്തോ പ്രത്യേകതയുണ്ട്. നല്ല പാട്ടും അവിടെ പൂജകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എന്തോ പൂജ നടക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പിന്നെ കച്ചേരിക്കുള്ള ആളുകളൊക്കെ അവിടെ വന്നിട്ടിരിക്കുന്നുണ്ടായിരുന്നു. സംഗീത കച്ചേരിയോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഈ ഫസ്റ്റ് എൻട്രി കയറുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ അമ്പലത്തിൻ്റെ അകത്തുള്ള ഒരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ അവിടെ കയറുമ്പോൾ അതിൻ്റെ അകത്ത്. അങ്ങനെ നമ്മൾ കോട്ടൻ്റെ ഉള്ളിലെത്തി. ഇവിടെ മുഴുവൻ കരിങ്കല്ല് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ തൂണുകളാണെങ്കിലും ഇരിക്കാനുള്ള ഇരിപ്പിടാണെങ്കിലും എല്ലാം കരിങ്കല്ല് കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. നല്ല കാറ്റാണ് കേട്ടോ, പാലക്കാടൻ കാറ്റ് ഇവിടെ നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഇതിനകത്ത് ചുറ്റും നമ്മൾ ചുറ്റി കാണാൻ ഒരുപാട് സ്ഥലമുണ്ട് കാണാൻ കേട്ടോ. ചുറ്റും നാല് ഭാഗത്തായിട്ട് കാണാൻ ഒരുപാടുണ്ട്. മരങ്ങളാണെങ്കിലും കോട്ടാണെങ്കിലും അവർ കല്ല് കൊണ്ടുണ്ടാക്കിയ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് മക്കളെ പറഞ്ഞയച്ചു. മക്കളും നമ്മളെല്ലാവരും കൂടെ അങ്ങനെ ഇരുന്നു. ദാ കയറി ഇവിടെയൊക്കെ ഒന്ന് ഫോട്ടോ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുട്ടികളൊക്കെ ഇരുത്തി ഓരോ സെക്ഷനായിട്ട് first, third standard, fourth, fifth, sixth, seventh എന്നൊക്കെ പറഞ്ഞ് ഓരോ കാറ്റഗറി ആക്കി വെച്ച് അവരെ കൊണ്ടൊക്കെ നമ്മൾ ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിൽ ഇങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പാരൻസിനാണെങ്കിലും മക്കളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അവരിങ്ങനെ നമ്മുടെ ഗ്രൂപ്പിൽ ഇങ്ങനെ ഫോട്ടോ എവിടെ, അവരെ ഫോട്ടോ എവിടെ, ഇവരുടെ ഫോട്ടോ എവിടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഓരോരുത്തരെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലായിരുന്നു നമ്മൾ. ഇതാണ് കേട്ടോ അതിന് മുഴുവനായിട്ടുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. ഞാൻ സൈഡിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതാണ് മുഴുവനായിട്ടുള്ള പാലക്കാട് കോട്ട. അങ്ങനെ ദാ നമ്മൾ സെവൻത്തിലെ മൊത്തം പിള്ളേരെ വെച്ച് നമ്മൾ റീൽസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പാലക്കാടിൻ്റെ കാറ്റൊക്കെ കൊണ്ട് ഞങ്ങൾ ഈ പാലക്കാട് കോട്ട മുഴുവനായിട്ടും ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ട് കഴിഞ്ഞു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നല്ല ചപ്പാത്തിയും വെള്ളപ്പവും പൊറോട്ടയും ഗ്രീൻ പീസിൻ്റെ കറിയും സ്റ്റൂ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു, ചായയൊക്കെ കുടിച്ചു. മക്കൾ നല്ല ഹാപ്പി ആയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇതാണ് നമ്മളെ സെവൻത്തത്തെ പിള്ളേർ കേട്ടോ. ഇവരെ ഞാൻ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഇവർക്ക് ഭയങ്കര ചമ്മലാവുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ചുറ്റിക്കറങ്ങിക്കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. ഏകദേശം ഞങ്ങളൊരു 2 ബസ്സിലായിട്ട് 100ഓളം ആളുകളുണ്ടായിരുന്നു. പിള്ളേർ ഏകദേശം 100 പിള്ളേരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ അവിടെ പോയത്. അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ച് ഫാൻറ്റസി പാർക്കിൽ പോണ സമയത്ത് ഞങ്ങൾ റീൽസ് എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഓഡിയോ ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും. ഒരുപാട് തവണ കോപ്പിറൈറ്റ് വന്ന് ചാനലൊക്കെ പോയി, കോപ്പി ക്ലെയിമൊക്കെ വന്ന് എൻ്റെ ചാനലൊക്കെ പോയിട്ട് പുതിയ ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിതിൽ പാട്ട് ആഡ് ചെയ്യാൻ ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടിപൊളിയായിട്ട് റീൽസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം ഐഡിയിൽ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണണമെന്നെങ്കിൽ അവിടെ പോയി കാണാം കേട്ടോ. ഇപ്പോൾ ഈ പാട്ട് ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് കോപ്പിറൈറ്റ് വരുമോ എന്നുള്ള ഒരൊറ്റ ടെൻഷൻ കൊണ്ട് മാത്രമാണ് ഞാൻ ഇടാത്തത്. നമ്മളെ പിള്ളേർ ശരിക്കും എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. അവർ പറഞ്ഞ റീൽസൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് ഞങ്ങളങ്ങനെ പോവുകയാണ്. അങ്ങനെ ഞങ്ങളിതാ ഫാൻറ്റസി പാർക്കിൻ്റെ അവിടെ എത്തി. വീണ്ടും അവിടെ നമ്മളിതെല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ എണ്ണി കൗണ്ട് ചെയ്ത് ഓരോരുത്തരെ ഇങ്ങനെ ഇറക്കുക. നമ്മളെ കയ്യിൽ തന്ന് ഏൽപ്പിച്ച മക്കളല്ലേ, നമ്മളെ തിരിച്ചതുപോലെ നമ്മൾ ഏൽപ്പിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര കെയറിങ് ആയിരുന്നു. നല്ല ശ്രദ്ധിച്ചിട്ടാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓരോ കാറ്റഗറിയാക്കി തിരിച്ച് ഓരോരുത്തരെയൊക്കെ നോക്കി ഇന്ന ആളുകളാണെന്നൊക്കെ നോക്കി വെച്ചിട്ടാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫാൻറ്റസി പാർക്കിലെത്തി. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞങ്ങൾ കയറുമ്പോൾ പിന്നെ ആരും മൊബൈൽ എടുക്കുന്നില്ല കേട്ടോ. കാരണം വെള്ളത്തിൽ ഒക്കെയാണല്ലോ ഇറങ്ങാൻ പോകുന്നത്. പിന്നെ കുറേ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഞങ്ങൾ ഫോട്ടോ എടുത്തില്ല, വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിടുത്തത് കഴിഞ്ഞ് ഏകദേശം ഒരു 4:30 മണി അവിടെ നിന്ന് കേട്ടോ ഫാൻറ്റസി പാർക്കിൽ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത് ബിരിയാണി ആയിരുന്നു. അതിനൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ നമ്മുടെ മലമ്പുഴ ഡാമിലേക്കാണ് വന്നത്. അവിടെ ഫ്ലവർ ഷോ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും അത്യാവശ്യം ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ പെമ്പടയാണ് കേട്ടോ. പെൺകുട്ടികൾ മൊത്തമായിട്ട് ഇങ്ങനെ സൈഡിൽ ഇരുത്തിയിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കുകയായിരുന്നു. ഇത്രയും കുട്ടികളായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവരും നല്ല മക്കളായിരുന്നു. അടിപൊളിയായിട്ട് ഞങ്ങൾ ഈ ഒരു ടൂർ അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. മക്കൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കുള്ള കമൻസ് നിങ്ങൾ ഇടണം കേട്ടോ. ഞാൻ ടീച്ചർ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് തരാം, എന്നിട്ട് അത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ബോഗൺവില്ലേൻ്റെ ഒരു വലിയൊരു ശേഖരം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ചെടി കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവിടെ ഫ്ലാറ്റായി. എനിക്ക് പിന്നെ വേറെ ഒന്നും കാണേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അത് കണ്ടില്ല, എന്തൊരു ഭംഗിയായിട്ടാണ് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മളവിടെ മല്ലിക അല്ലേ, ചെണ്ടുമല്ലി, ചെണ്ടുമല്ലിൻ്റെ വൈറ്റാണ് കേട്ടത്. ഞാൻ വൈറ്റ് ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. വേറെ കളേഴ്സൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും വൈറ്റ് കളറിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചെണ്ടുമല്ലി കാണുന്നത്. ഈ കളറൊക്കെ ദാ ഈ മഞ്ഞ കളറും ഓറഞ്ച് കളറും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വൈറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനവിടെ ഇത് വിൽപ്പനയ്ക്ക് വെച്ചതായിരുന്നു. പക്ഷേ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും ചോദിക്കാൻ മറന്നില്ല. പിന്നെ നമ്മൾ തൂക്കുപാലത്തിലും ഡാമിൻ്റെ മുകളിലൊക്കെ കയറി അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പിള്ളേരെ പിന്നാലെ നടക്കുന്ന കാരണം. അങ്ങനെ തിരിച്ച് ഞങ്ങളിതാ ഫുഡ് കഴിക്കുകയാണ്. നല്ല മന്തി അൽഫാമൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് ഏഴാം ക്ലാസ്സിലത്തെ ബോയ്സാണ് കേട്ടോ. ഇവരെല്ലാവർക്കും ഫുഡ് കൊടുത്തു. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഏകദേശം നമ്മളൊരു 11 മണിക്ക് റിട്ടേൺ എത്തണമെന്ന് വിചാരിച്ചാണെങ്കിലും നമുക്ക് കുറച്ചധികം സമയം ഫാൻറ്റസി പാർക്കിൽ എടുത്തു. കാരണം പിള്ളേർക്ക് അവിടെയായിരുന്നു കൂടുതൽ ഇഷ്ടപ്പെട്ടതുകൊണ്ട് കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തതുകൊണ്ട് തന്നെ ഈ ഡാം കണ്ട് കഴിഞ്ഞ് പിന്നെ അവർ പർച്ചേസിങ് കഴിഞ്ഞു വന്നപ്പോഴേക്കും ഏകദേശം ഒരു നമ്മൾ 9 മണിക്കായിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ആ ഭാഗത്തുനിന്ന് ഏതൊരു ഹോട്ടലിൽ നിന്നാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്. ഹോട്ടലിൻ്റെ പേരും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിള്ളേരെ നമ്മളിങ്ങനെ അവരെ എണ്ണലും ഇതാക്കാകുമ്പോൾ വീഡിയോ എടുക്കാനുള്ളൊരു പരിധി ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം കുട്ടികളുടെ കയ്യിൽ കൊടുത്തിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് വീഡിയോ എടുത്തത്. കാരണം നമ്മൾ കുട്ടികളായിട്ട് പോകുമ്പം വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് മുഴുവനായിട്ടും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിരുന്നില്ല. കുട്ടികളുടെ കയ്യിൽ കൊടുത്തിട്ട് തന്നെയായിരുന്നു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ദാ നമ്മളെ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഫുഡൊക്കെ കഴിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു. ബസ്സിലാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ഏകദേശം ഒരു 11:45 12 മണീൻ്റെ ഉള്ളിലാണ് നമ്മൾ സ്കൂളിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ മക്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തായാലും ഇവിടെ വന്നിട്ട് നിങ്ങളുടെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങളുടെ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങളുടെ ടീച്ചേഴ്സ് എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.